ആ എന്നെയാണ് ദേ ആ നിൽക്കുന്ന ചെക്ര ഭർത്താക്കന്മാരെല്ലാം ഇത് കേൾക്കട്ടെ, കാണട്ടെ, എനിക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ ഒരിക്കൽ പോലും എൻ്റെ നാവിൽ നിന്ന് അങ്ങനെ ഒന്ന് പോലും വന്നിട്ടില്ല. ആ എന്നെയാണ് ദേ ആ നിൽക്കുന്ന ചെക്കൻ അർവാണിന്നും വേശ്യെന്നും ഒക്കെയും വിളിച്ചത്. എല്ലാം സഹിച്ചു. ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ലുണ്ടായിരുന്നില്ല. പുറംലോകത്തോട് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവർ ചെയ്ത ഓരോ ദ്രോഹവും ഒന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ വീട്ടിൽ ആരെങ്കിലും വരുമ്പോൾ അത് വേശ്യാവൃത്തിക്ക് വരികയാണ്, അത് അങ്ങനെ വരികയാണ്, അവൾ കാല് കവിച്ച് കൊടുത്ത് കൂതിയിൽ കുണ്ണ കയറ്റാൻ വേണ്ടി വരികയാണ് അവന്മാരെല്ലാം എന്നാണ് ഇവർ പറയുന്നത്. എനിക്കും വേണമെങ്കിൽ പറയാം, അവരുടെ വീട്ടിൽ വരുന്ന ആണുങ്ങൾ മൊത്തം അങ്ങനെ ചെല്ലുന്നതാണെന്ന് എനിക്കും വേണമെങ്കിൽ പറയാം. പക്ഷെ ഞാൻ ഒരിക്കൽ പോലും അവരെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അതാണ് എൻ്റെ ക്വാളിറ്റി, അതാണ് എൻ്റെ ക്വാളിറ്റി. അതാണ് ഗുരു ദിവ്യ nagasairanthri ദേവിയുടെ ക്വാളിറ്റി ഇതാണ്. ഇപ്പം.